2 ഓവർ കൊണ്ട് ഒരു മത്സരഗതിയെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന താരമാണ് അയാൾ. ഫോർമാറ്റ് ഏതാണെങ്കിലും സാഹചര്യം ഏതു തന്നെയായാലും അയാളെ വിശ്വസിച്ച് പന്തേൽപ്പിക്കാം. വിൻഡീസിനെതിരായ പരമ്പര വിജയത്തിന് ശേഷം mitchell starc എന്ന ഓസീസ് പ്രീമിയം പേസറെക്കുറിച്ച് പാറ്റ് കമ്മിൻസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കരിയറിലെ സായാഹ്നത്തിലും ഹോമിലും എവേയിലും ഓസീസ് വജ്രായുധം താൻ തന്നെയാണെന്ന് അയാൾ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ജമൈക്കയിലെ സബീന പാർക്ക് ഇന്നലെയൊരു കൂട്ടക്കുരുതിക്കാണ് വേദിയായത്. ലോർഡ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിന്റെ അഞ്ചാം ദിനം അവസാന സെഷൻ വരെ ആവേശം നീണ്ടുനിന്നപ്പോൾ അങ്ങകലെ കിങ്സ്റ്റണിലെ ഡേ നൈറ്റ് ടെസ്റ്റിൽ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. സ്റ്റാർക്ക് എന്ന ഒറ്റയാനായിരുന്നു അതിന്റെ കാരണക്കാരനായത്. രണ്ടാം ഇന്നിംഗ്സിൽ 204 റൺസിന്റെ വിജയലക്ഷ്യമായി ക്രീസിലിറങ്ങുമ്പോൾ റോസ്റ്റൺ ചേസിന്റെ കരീബിയൻ സംഘത്തിന് നേർത്ത വിജയപ്രതീക്ഷകളുണ്ടായിരുന്നു. ഓസീസിനെതിരായ പരമ്പരയിലെ ഒരു ടെസ്റ്റെങ്കിലും ജയിച്ച് പരാജയഭാരം കുറയ്ക്കാമെന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ പിങ്ക് ബോൾ ക്രിക്കറ്റിലൊരു ജയം അവർ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ ആതിഥേയരുടെ പ്രതീക്ഷകൾക്ക് സബീന പാർക്കിൽ നിമിഷ നേരത്തെ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. തങ്ങൾ നേരിടുന്നത് ഒരു ബ്രൂട്ടൽ അറ്റാക്കിനെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. മിച്ചൽ സ്റ്റാർക്കിന്റെ തീപാറും പന്തുകൾക്ക് മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന ദാരുണ ദൃശ്യങ്ങൾക്കാണ് ആരാധകക്കൂട്ടം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ വെറും 27 റൺസിന് എല്ലാവരും പുറത്ത്. 7 ബാറ്റർമാർ പൂജ്യത്തിനാണ് കൂടാരം കയറിയത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ടീം ടോട്ടൽ എന്ന നാണക്കേടിലേക്കും വിൻഡീസ് എടുത്തെറിയപ്പെട്ടു. 1955-ൽ ഇംഗ്ലണ്ട് ബോളിങ്ങിനെതിരെ 26 റൺസിന് തകർന്നടിഞ്ഞ ന്യൂസിലാൻഡാണ് നാണക്കേടിന്റെ പട്ടികയിൽ ഒന്നാമത്. 6 വിക്കറ്റെടുത്ത സ്റ്റാർക്കിനൊപ്പം ഹാട്രിക്കുമായി സ്കോട്ട് ബോളൻഡും ഒരു വിക്കറ്റുമായി ജോസ് ഹേസൽവുഡും സപ്പോർട്ടിംഗ് റോളിൽ തിളങ്ങിയതോടെ വെറും 14.3 ഓവറിനിടെ വിൻഡീസിന്റെ കഥ അവസാനിച്ചു. 176 റൺസിന്റെ ജയവുമായി പരമ്പര 3-0-ക്ക് വൈറ്റ് വാഷ് ചെയ്യാനും സന്ദർശകർക്കായി. കരിയറിലെ 100-ാം ടെസ്റ്റ് കളിക്കുന്ന മിച്ചൽ സ്റ്റാർക്കിന് സ്വന്തം ടീമിന് ഇതിലും മികച്ചൊരു ട്രിബ്യൂട്ട് നൽകാനുണ്ടാകില്ല. 100-ാം ടെസ്റ്റിന്റെ ഓവർ ഹൈപ്പ് അയാളെ മൂന്നാം ടെസ്റ്റിന് മുമ്പ് വല്ലാതെ അലട്ടിയിരുന്നു. ഇത് തന്നെ അസ്വസ്ഥനാക്കുന്നതായി താരം ഒരു വേള പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ പിങ്ക് ബോളിൽ അയാൾ തന്റെ പ്രതിഭയെ ഒരിക്കൽ കൂടി എക്സിബിഷൻ ചെയ്തു. 5 വിക്കറ്റ് സ്വന്തമാക്കാൻ ഓസീസ് പേസർക്ക് എറിയേണ്ടി വന്നത് വെറും 15 പന്തുകളായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലെ അതിവേഗ 5 വിക്കറ്റ് എന്ന റെക്കോർഡും ഇതോടെ താരം സ്വന്തം പേരിലേക്ക് മാറ്റി. ആദ്യ ഓവറിൽ തന്നെ 3 വിൻഡീസ് ബാറ്റർമാരെ പറഞ്ഞയച്ച് ഈ 35-കാരൻ നൽകിയത് വരാനിരിക്കുന്ന ഒരു കൊടുങ്കാറ്റിന്റെ സൂചനയായിരുന്നു. വിൻഡീസ് ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ പെർഫെക്റ്റ് ഔട്ട് സിംഗറിലൂടെ ജോൺ ക്യാമ്പലിനെ പുറത്താക്കിയാണ് സ്റ്റാർക്ക് തന്റെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. ആദ്യ പന്തിൽ തന്നെ സ്റ്റാർക്ക് എതിർ ബാറ്ററെ പറഞ്ഞയക്കുന്നത് കരിയറിൽ ഇത് 4-ാം തവണയാണ്. 4 പന്തുകൾക്ക് ശേഷം അരങ്ങേറ്റക്കാരൻ ആൻഡേഴ്സണും അയാൾക്ക് മുന്നിൽ നിരായുധനായി. അവസാന പന്തിൽ ബ്രണ്ടൻ കിങ്ങിനെയും പൂജ്യത്തിന് മടക്കിയതോടെ ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ വിൻഡീസ് സ്കോർ ബോർഡിൽ റൺസിന്റെ സ്ഥാനത്ത് 0ഉം വിക്കറ്റിന്റെ സ്ഥാനത്ത് 3ഉമാണ് കാണിച്ചത്. ആദ്യ ഓവറിന് പിന്നാലെ അടുത്തതും മേഡിയനാക്കിയ സ്റ്റാർക്ക് മൂന്നാം ഓവറിലെ ആദ്യ പന്തിലും മൂന്നാം പന്തിലും വിക്കറ്റ് പിഴുത് ഫൈഫർ നേട്ടവുമായി ചരിത്രത്തിലേക്ക് ചുവടുവെച്ചു.
1947 ഇന്ത്യക്കെതിരെ ഓസീസ് താരം എർണി ടൊഷാക്കിന്റെ റെക്കോർഡാണ് സ്റ്റാർക്ക് തിരുത്തിക്കുറിച്ചത്. ഇതിനിടെ ഓപ്പണർ ലൂയിസിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി 400 വിക്കറ്റ് എന്ന മൈൽ സ്റ്റോണും സ്റ്റാർക്ക് സ്വന്തമാക്കി. ഷെയ്ൻ വോണിനും ഗ്ലെൻ മഗ്രാത്തിനും നഥാൻ ലിയോണിനും ശേഷം മാന്ത്രിക സംഖ്യയിൽ തൊടുന്ന ആദ്യത്തെ ഓസീസുകാരൻ. കിങ്സ്റ്റൺ ടെസ്റ്റിൽ 2 ഇന്നിംഗ്സിലുമായി 7 വിക്കറ്റാണ് സ്റ്റാർക്ക് പിഴുതെടുത്തത്. 3 മത്സരങ്ങളടങ്ങിയ സീരീസിൽ ആകെ 15 വിക്കറ്റാണ് നേട്ടം. 24 പന്തിൽ 11 റൺസെടുത്ത ജസ്റ്റിൻ ഗ്രീവ്സിന് മാത്രമാണ് കരീബിയൻ നിരയിൽ രണ്ടക്കം കാണാനായത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ 225 റൺസെടുത്ത ഓസീസ് വിൻഡീസിനെ 143-ൽ തളച്ച് 82 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ വിൻഡീസ് പേസ് പടയുടെ പോരാട്ടവീര്യത്തിൽ കങ്കാരുപ്പട തകർന്നടിഞ്ഞു. 122 റൺസിൽ വെച്ച് എല്ലാവരും ഓൾ ഔട്ടായി മടങ്ങി. 5 വിക്കറ്റുമായി അൽസാരി ജോസഫും 4 വിക്കറ്റുമായി ഷമാർ ജോസഫുമാണ് ഓസീസ് നിരയെ പിടിച്ചുകെട്ടിയത്. എന്നാൽ മൂന്നാം ദിനം കളി പിടിച്ച് ഓസീസ് പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിനെ ആധികാരികമായി തന്നെ തുടക്കമിട്ടിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് വിൻഡീസ് ടീം. ബോർഡുമായുള്ള സാലറി തർക്കവും താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കും പടലപ്പിണക്കവുമെല്ലാമായി പ്രതിസന്ധികളുടെ കാലം. 2020 ക്രിക്കറ്റിന്റെ അപ്രമാദിത്വവും കരീബിയൻ റെഡ് ബോൾ ക്രിക്കറ്റിനെ ചരമഗീതം കുറിച്ചു. വിവിയൻ റിച്ചാർഡ്സും ബ്രയാൻ ലാറയും ശിവനാരായൺ ചന്ദ്രപോളും ക്ലൈവ് ലോയിഡും ക്രിസ് ഗെയിലുമെല്ലാം തീർത്തത് ഇന്നൊരു നൊസ്റ്റാൾജിയ മാത്രമായി അവർക്ക് മാറിയിരിക്കുന്നു. Brandon King, John Campbell, Kevon Anderson, പ്രതീക്ഷയുടെ കെടാവിളക്കായി ചില താരങ്ങൾ ഇന്നും ആ നിരയിലുണ്ട്. കരീബിയൻ ക്രിക്കറ്റിലെ ആ വസന്തകാലം തിരിച്ചു വരാനാകാത്ത വിധം മാഞ്ഞുപോയോ?